തൊപ്പി ഏതാ?
തൊപ്പീനെ അറിയാമോ? തൊപ്പീനെ അറിയാമോ? തൊപ്പീനെ ഇല്ലേ? ഏ അറിയില്ലേ?
തൊപ്പി ഏതാ?
ചേ, വീഡിയോ ലൈവ് കാണാറില്ല.
അതെപ്പോഴാ വന്നെ?
അരമണിക്കൂർ കഴിയും. അതെയോ? ലൈവ് കാണാറുണ്ടോ? ചേട്ടൻ കാണാറുണ്ടോ? ഏ എൻ്റെ അമ്മ, നിങ്ങളൊക്കെ thoppi ഫാൻസാണോ?
ആ പിന്നെ ആണോന്നോ?
അപ്പൊ നമ്മുടെ ഇവിടെ വെച്ചതിൽ വലിയ അത്ഭുതമില്ല. നമ്മുടെ ഗ്രാമപ്രദേശമാണെങ്കിൽ thoppi എല്ലാവരും അറിയില്ലോ.
തൊപ്പിയല്ലേ വേണം, തൊപ്പിയാ വേണ്ട നമുക്ക്.
അതെയോ?
ആണോന്നോ?
നിങ്ങളെന്ത് പരിപാടിക്ക് വന്നേ?
ഏ ഇവിടെ പരിപാടി ഉദ്ഘാടനത്തിന് വന്ന.
ആരാ വന്നേന്നറിയോ ഇവിടെ? ഏ നിങ്ങൾ thoppi ഫാൻസാണോ എല്ലാരും?
ആ,
ഏ തൊപ്പിയുടെ എല്ലാ വീഡിയോ കാണാറുണ്ടോ? ലൈവ് കാണാറുണ്ടോ?
ഇവനാ ഇവനെല്ലാം കാണാറുണ്ട്.
ഏ അതെയോ? സ്ഥിരം കാണുന്നതാണോ? ആ, ആ തൊപ്പിയുടെ ഫാനാവും. കാരണം എന്നാ തെറിയണോ?
ചെറിയ ഇഷ്ടം.
അതുകൊണ്ടാണ് തൊപ്പിനെ ഇഷ്ടം. ഓക്കെ.
അല്ല, എനിക്കല്ല, അവനിഷ്ടം.
നമ്മുടെ നമ്മുടെ ഈ നാട്ടിൻപുറത്തൊക്കെ ചേട്ടന്മാർക്കൊക്കെ തൊപ്പീനെ ശരിക്കും അറിയോ?
തോന്നല്ല, അത്യാവശ്യം ഫേമസ് യൂട്യൂബറല്ലേ.
അതെയോ? ഓക്കെ ഓക്കെ, ശരി. ഞാൻ നിങ്ങളുടെ ഒരു കാര്യം ചോദിക്കാൻ വന്നാ, തൊപ്പീനെ അറിയില്ലയോ എന്ന് പറയണ്ടേ?
അറിയാം.
തൊപ്പീനെ കണ്ടാ? തൊപ്പീനെ കണ്ടാ? കണ്ടോ കണ്ടോ?
അല്ലതേ, ഈ thoppi എവിടുന്ന് വന്നു, എങ്ങനെയാണ്, എന്താണ്?
ആ, thoppi എവിടെ നിന്ന് വന്നു? അതാണ് എന്റെ ഡൗട്ട്.
ആ ആ എനിക്കൊന്ന് കാണണം.
തൊപ്പീനെ കാണണം, കാണിക്കാം വാ. അതാണ് thoppi. നേരിക്കണം thoppi. ഇവിടെ ചേട്ടൻ കാണണല്ലോ. thoppi
എനിക്കൊന്ന് കാണണം, തൊപ്പീനെ കാണണം.
thoppi ഈ ചേട്ടന് കാണണല്ലോ, ഈ ചേട്ടന് കാണണല്ലോ, ഈ ചേട്ടന്. ചേട്ടാ ചെല്ല്, ചേട്ടാ ചെല്ല് ചെല്ല്. ആ വാ വാ, അവിടെ അതിലെ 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 പോ, അതിലെ പോ, അതിലെ പോ. ആ thoppi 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 ചെല്ല.
ഓടാൻ നിൽക്കില്ല.
നമസ്കാരം. ആ കേറ് കേറി കേറിക്ക കേറിക്ക.
ഞാൻ ഇടിക്കില്ലേ?
അല്ല കേറി, അല്ല കേറിക്ക, ഫോട്ടോ എടുക്കാം.
അല്ല, ഞാൻ വന്നിട്ട് അവിടെ വന്നിട്ടുള്ള കാര്യങ്ങൾ മതി.
ഇങ്ങോട്ട് വരണോ?
ആ, എനിക്ക് മതി.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ.
നമ്മളെ കാണുന്ന ഒരു ചേട്ടൻ വന്നിട്ട് ചേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കണം എന്ന് പറയുന്നത്. എന്താ പേരേട്ടാ?
എല്ലാം നമ്മുടെ ഈ നാട്ടിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഈ thoppi എന്ന് വിളിക്കുന്ന എനിക്കൊന്നും അറിയാൻ പാടില്ലായിരുന്നു. ഏത് എല്ലാ സ്റ്റുഡൻസ് ആണ് എല്ലാം ഈ ഫോട്ടോ എടുക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ എം എൽ എമാരും കാര്യങ്ങളും വന്നപ്പോൾ ഈ എല്ലാരും പറഞ്ഞു thoppi ആരാണ്? ഏത് നിങ്ങളൊന്നും ആലോചിക്കണം, thoppi ആരാണ്? നിങ്ങളെല്ലാം പഠിച്ചു വരുവാണ്. ഞാൻ പെരിയപ്പുറത്തുള്ളതാണ് ജീവിക്കുന്നത്. ഇനി ഡാൻസ് കളിക്കണോ?
ആ ഓക്കെ, ചേട്ടൻ
ഡാൻസ് കളിക്കണോ?
ചേട്ടനോക്കെ ചേട്ടനോക്കെ ഒരു ഡാൻസ്. വാ വാ വാ. ഒരു പാ- ഒരു മ്യൂസിക് ഇട്ട് കൊടുത്ത്, ഒരു പാട്ട് ഇട്ട് കൊടുത്തേ. ഒരു പാട്ട്, ഒരു പാട്ട്. ചേട്ടനോക്കെ ഒരു ഡാൻസ്.
ഈ ആരാധകരെ കണ്ടപ്പോ എന്ത് തോന്നി? ഈ ആരാധകരെ കണ്ടപ്പോ എന്ത് തോന്നി?
സന്തോഷം, വളരെ സന്തോഷം ബ്രോ.
ആണോ? അതുപോലെ ചെറിയ ഞാൻ ഞാൻ കുറെ ബൈറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാൻ ഇത്ര ആൾക്കാരെ ഇങ്ങനത്തെ ഒരു ഏരിയയിൽ ഇത്ര ആൾക്കാരെ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഏ,
ചെറിയ ഞാൻ വല്യപ്പന്മാരെയൊക്കെ ബൈറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞ
വല്യപ്പന്മാരെയൊക്കെ ബൈറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തു വെച്ചായിരുന്നു. തൊപ്പീനെ അറിയോന്നൊക്കെ വെച്ച് അവർക്കൊക്കെ അറിയാം, അവർക്കൊക്കെ അറിയാം.
ആ ആ, ആണോ? എന്താ ചാനൽ പേരെന്താ?
Blockbuster big dream films.
Blockbuster Media അറിയാം.
ആ ഓക്കെ.
നീലക്കുയിൽ ബെറ്റർ ദാൻ നീലക്കുയിൽ.
ആണോ? യെസ്.